അങ്ങനെ ബിഗ് ബോസിന്റെ ടിക്കറ്റ് ഫിനാലേക്ക് ഒഫീഷ്യലി അല്ലേ അനൗൺസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു.
അനൗൺസ് ചെയ്തു. ആ ഒരു
തീരാറായി, ബിഗ് ബോസ് ഓൾമോസ്റ്റ് തീരാറായി. ഇനി 10-25 ദിവസം കൂടെ കഴിഞ്ഞാൽ പരിപാടി അങ്ങ് തീർന്നു എന്നുള്ളതാണ്.
അതെ അതെ. പക്ഷെ എന്നാലും ആ ഒരു ഇത് വന്നിട്ടില്ല ഇപ്പോഴും. ആ ഒരു ആ കാണുന്നവർക്കൊരു ചൂടില്ല.
ഇനിയിപ്പോ ഇങ്ങനെ അങ്ങ് തീരത്തേ ഉള്ളൂ. ഇനിയിപ്പോ പ്രത്യേകിച്ച് വേറെ ഇനി വലിയൊരു ഗുമ്മോ വാവോ ഒന്നും വരില്ല. ഇനി ഇത് തീർന്നു പോകുക എന്നുള്ള സംഭവം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം, ഉം,
ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മുടെ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കൂടുതലായിട്ട് എല്ലാവരും കൂടെ ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ പല കാര്യങ്ങളിലകത്ത് ഞാൻ അക്ബറിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റിൽ അക്ബറിന്റെ ഭാഗത്താണ് ന്യായമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഞാൻ ഇന്നലെ സ്ഥലത്തുണ്ടായിരുന്നില്ല.
ഉം.
ഞങ്ങൾ അല്ലേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല.
നമ്മൾ
അപ്പോൾ പക്ഷേ നമ്മൾ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും തോന്നിയത് എല്ലാം അങ്ങ് അക്ബറിനെ അങ്ങ് കംപ്ലീറ്റ്ലി ഏൽപ്പിച്ചിട്ട് ലാലേട്ടൻ പോലും മോനെ നീ പറയുന്ന പോലെയാണ് ബാക്കി കാര്യങ്ങൾ,
എനിക്ക് ഇനി അഥവാ എനിക്ക് നാളെ വരാൻ പറ്റിയില്ലെങ്കിൽ നീ ബാക്കിയൊക്കെ എടുത്തോ, നീ നിക്കണം.
അങ്ങനെ ഒരു ഓവർ വൈറ്റ് വാഷ് പോലെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു.
ഉം,
അങ്ങനെ ചെയ്യരുത്. കാരണം അപ്പോ എന്താ പറയണ്ടേ, പ്രേക്ഷകർക്കാണെങ്കിൽ തന്നെയും അതിലൊരു വേറൊരു ലൈനാണ്. ഇപ്പോൾ ലാലേട്ടൻ വന്ന് ആർക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അവർക്ക് സപ്പോർട്ട് കിട്ടുന്ന ഒരു രീതി എപ്പോഴും ബിഗ് ബോസിനകത്ത് ഉണ്ടാവും.
ഉം. ഉണ്ട്.
ഇപ്പൊ സ്ഥിരമായിട്ട് അനീഷിനെ ഫയർ ചെയ്യുമ്പോൾ, ഷാനവാസിനെ ഫയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അനുമോളെ ഫയർ ചെയ്യുമ്പോൾ അവരുടെ ഒരു സിമ്പതി ആൾക്കാർക്ക് വർക്കാവും.
അതെ, അവരാ നിസ്സഹായാവസ്ഥയോടെ നിക്കുന്ന.
അതെ അതെ അതെ, അത് ബിഗ് ബോസിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഉം,
അപ്പോൾ ഒരാളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്താലും അവിടെ അത് എഗെയിൻസ്റ്റ് ആയിട്ട് വരും.
ഉം.
അക്ബറിനെ ഓവറായിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അക്ബർ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ അല്ലെങ്കിൽ അക്ബറിന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ അതിനെ പോലെ ഓ അപ്പൊ അക്ബറിന്റെ ഭാഗത്ത് ന്യായമാണെന്ന് പറഞ്ഞാൽ അക്ബർ ഇത്ര സപ്പോർട്ട് ചെയ്തല്ലോ എന്നൊരു ചോദ്യം കൂടെ അവിടെ പ്രേക്ഷകർക്കിടയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്.
അക്ബറിന് ആ ആ
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് വീണ്ടും ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ഫയർ ചെയ്തത്, അല്ലെങ്കിൽ കൂട്ടത്തിൽ ഇന്ന് ഒരുപാട് ഫയറിംഗ് ഇല്ല എങ്കിൽ തന്നെയും കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഫയർ ചെയ്തത് അനുമോളെയാണ്.
അനുവിനെ
പക്ഷെ അത് അനുമോളുടെ ഒരു ഗെയിമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അനുമോക്ക് നന്നായിട്ട് അറിയാം, അനുമോളുടെ PR ടീമോട് ഡിസ്കഷൻ ചെയ്തിട്ടുണ്ടാവും ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ഫയർ വാങ്ങിക്കണം. Because വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ അനുമോളെ ലാലേട്ടൻ കുറച്ച് ഫയർ ചെയ്ത് കഴിയുമ്പോൾ ജനങ്ങൾക്കിടയിൽ അനുമോളുടെ ഒരു സിമ്പതി അവിടെ വരും. അനുമോൾ കരയുമ്പോഴും അനുമോൾ അവിടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴൊക്കെ അതങ്ങ് സംഭവിക്കും. അനുമോളുടെ സ്ട്രാറ്റജി അത് തന്നെയാണ്.
ഇന്നത്തെ വരുന്നത് ഓ അനു ബോൾഡായി, അനു ഒന്ന് കരഞ്ഞില്ല.
അല്ല, അത് തുടക്ക സമയത്ത് ഇപ്പം നമ്മൾ ഈ ബിഗ് ബോസിന്റെ പ്രശ്നം ഉണ്ടെന്ന് പറയോ, ആ പ്രേക്ഷകർ ഇപ്പോൾ ഒരാൾ തുടക്കത്തിൽ നല്ല ഗെയിം കളിച്ചു എന്ന് വിചാരിച്ചു, തുടക്ക സമയത്ത് ഒരാൾ നന്നായിട്ട് പെർഫോം ചെയ്തു, പക്ഷെ അയാൾ പിന്നീട് അങ്ങ് കുറച്ചങ്ങ് മങ്ങിപ്പോയി കഴിഞ്ഞാൽ അയാൾ പിന്നീട് ഒന്നിനും കൊള്ളാത്തവനായി പോകും.
ഉം, ഉം.
തുടക്ക സമയത്തിലെങ്കിലും അയാൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ആൾക്കാർ ഓർത്തിരിക്കത്തില്ല, അതിങ്ങനെ കംപ്ലീറ്റ്ലി മറക്കും.
ഏറ്റവും
ബിഗ് ബോസിൽ ഓരോ ആഴ്ചയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇറേസ് അടിക്കുന്ന പോലെ, ഇറേസ് ഡിലീറ്റ് അടിക്കുന്ന പോലെ, അതായത് കഴിഞ്ഞ ആഴ്ച ചെയ്തത് മൊത്തം അങ്ങ് ലാലേട്ടൻ വന്ന് സംസാരിക്കുമ്പോൾ അങ്ങ് ഡിലീറ്റ് ആയി പോവുക.
ഉം,
അപ്പോൾ ഷാനവാസിനെ നമുക്ക് ഉദാഹരണം എടുക്കാം.
ഉം.
ഷാനവാസ് കഴിഞ്ഞതിന്റെ മുമ്പത്തെ ആഴ്ചയിൽ ഒരു മണ്ടൻ ഇമേജ് ആണ് ഷാനവാസ് ഉണ്ടായിരുന്നത്.
അതാ സീക്രട്ട് ടാസ്ക് നശിപ്പിച്ചു കളഞ്ഞു.
സീക്രട്ട് ടാസ്ക് കുളവാക്കിയപ്പോഴത്തേക്കും ഇപ്പൊ എന്തായി, ഷാനവാസ് നോർമലായി.
അറ്റ് the same time ഈ ആഴ്ചയിൽ ആ ആ
ഇനി ആരിന്റെ കാര്യം എടുത്തു, പണ്ട് നമ്മൾ ബിഗ് ബോസ് തുടക്ക സമയത്ത് നാലാമത്തെ അഞ്ചാമത്തെ ആഴ്ച മണ്ടനെന്ന് മാത്രമല്ല, അന്ന് ആര്യനെ പുറത്താക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഒരുമിച്ച്, കാരണം ലാലേട്ടൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് ആര്യൻ ബിഹേവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ എവിക്റ്റ് ആക്കണം, ആര്യൻ എവിക്റ്റ് ആകും എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ക്യാമ്പയിൻ പോലും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു.
ഇവന് മണ്ടനാണോ പൊട്ടനാണോ എന്ന് വരെ ചോദിച്ചു. ആ, അതെ അതെ അതെ. ആ,
പക്ഷെ ഇന്ന് നോക്കുമ്പോഴത്തേക്ക് ആ സാധനം അവിടെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
അതാണ് ബിഗ് ബോസിന്റെ രീതി അങ്ങനെയാണ്. അതായത് ബിഗ് ബോസിൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം മറന്നു പോകും, മാറിക്കൊണ്ടേയിരിക്കും, ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കും.
ഇത് മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ എന്നാലും ഓർക്കാനും മറക്കാനും എനിക്കൊന്നുമില്ലാത്ത സാബുമാന്റെ കാര്യം തന്നെയാണ്.
അല്ല, സൽമാൻ സ്റ്റിൽ എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ,
അതിനി പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മൾ കഴിഞ്ഞു ആ പരിപാടി അവിടെ.
ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറയാം.
അതെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന പോയിന്റ് അനുമോളുടെ കാര്യമാണ്.
സാബുമാൻ.
അപ്പൊ അനുമോൾക്ക് ഇപ്പൊ ഇന്ന് ഇപ്പോഴത്തെ കാര്യം എടുക്കാം. അപ്പൊ അനുമോള് പറഞ്ഞതിനകത്ത് അനുമോളുടെ ഭാഗത്തെ ന്യായം ഓരോ കാര്യങ്ങളും നിങ്ങൾ എടുത്തോ. ഇപ്പൊ ഇന്നലത്തെ അക്ബറിന്റെ ഒരു ബസ്സിനകത്ത് കയറിയിട്ട് ജാക്കി വെക്കുന്നു എന്നുള്ളതാണ് അനുമോൾ പറഞ്ഞു വെച്ച കാര്യം.
ഉം,
അതിലെങ്ങനെ അനുമോൾ ന്യായീകരിക്കാൻ പറ്റും? ഒരു കാരണവശാലും അനുമോളെ നമുക്ക് അതിനകത്ത് ന്യായീകരിക്കാൻ പറ്റില്ല.
ഉം,
ഇപ്പോ ഇന്ന് സംസാരിച്ച തൈര് വിഷയം ലോകത്തുള്ള എല്ലാവർക്കും നന്നായിട്ട് അറിയാം, പാല് പിരിഞ്ഞാൽ തൈരാവില്ല എന്നുള്ളത്. ആ പാല് പിരിയുന്നൊരു സാധനം കുടിച്ചാൽ എന്താണ് സംഭവിക്കുന്നുള്ളത് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം, നിനക്കറിയാൻ പാടില്ല.
ഉം. എനിക്കും അറിയാം.
വയറിളകും. അനീഷ് അത് കുടിച്ചാൽ നിങ്ങൾക്ക് വയറിളകും. അനുമോക്കത് അറിയില്ലേ? അനുമോൾ അന്നത്തെ എപ്പിസോഡിൽ ആദിലെടുത്തും നൂറെടുത്തും ആ കാര്യം താനൊരു ഡ്രാമ പോലെ ഒരു കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് കൃത്യമായിട്ട് അനുമോൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അന്ന് പറഞ്ഞ അനുമോൾ ഇന്ന് ലാലേട്ടന് മുന്നിൽ വീണ്ടും വന്നിട്ട് എനിക്കും അറിയില്ലായിരുന്നു ലാലേട്ടാ.
ഞാനങ്ങനെ അടുക്കള കയറിയിട്ടില്ല. ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് അടുക്കള കാണുന്നത്.
അനുമോൾ ഇപ്പോ, അതായത് അതെ, ബിഗ് ബോസിന്റെ ഈ എപ്പിസോഡിന് മുന്നെയാണ് അനുമോളെ പ്രസവം എടുപ്പിച്ച് കൊണ്ടുവന്ന് ഇങ്ങോട്ട് പൊക്കൾ കൂടി കട്ട് ചെയ്ത് അനുമോളെ കൊണ്ടുവന്നല്ലേ ഉള്ളൂ.
ആ, അതെ അതെ, നേരെ ഞാൻ അടുക്കളയിലോട്ട്, ബിഗ് ബോസിന്റെ അടുക്കളയിലായിരുന്നു കയറിയത്.
അതെ, അനുമോൾ ഇപ്പോഴാണ് പ്രസവിച്ച് വീണത്. അനുമോൾക്ക് അറിയാൻ പാടില്ലേ പാല് പിരിഞ്ഞു കഴിഞ്ഞാൽ അത് കുടിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണോ എന്നുള്ളത്? അപ്പൊ അനുമോളത് അറിയാം. അതായത് അനുമോൾ അനീഷിനെ വയറിളകിയാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് തൂറ്റി കിടക്കുന്നില്ലുള്ളൂ, പോട്ടെ, എന്നാൽ അനീഷ് പോട്ടെ എന്നായിരിക്കും അനുമോൾ ഉദ്ദേശിച്ചത്. സി, അതൊക്കെ ഭയങ്കര ബോറൻ പരിപാടിയാണ്. അതിനെങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി പറ്റും? ഇന്ന് നെവിന്റെ കാര്യം പറയാണ്. നെവിന്റെ അമ്മൂമ്മ, അല്ലാണ്ട് ഞാൻ നെവിന്റെ അമ്മൂമ്മക്ക് വിളിച്ചില്ല ലേട്ടാ, നിന്റെ അമ്മൂമ്മ പോയി വിളിയെന്നേ പറഞ്ഞുള്ളൂ.
ആ.
അത് അമ്മൂമ്മ അങ്ങനെയാണെങ്കിൽ ഷാനവാസ് എങ്ങനെയാണ് മറ്റേ ഷാനവാസ് പറഞ്ഞ നിന്റെ വീട്ടിൽ പോയി വിളിക്ക്, നിന്റെ അപ്പൻ്റെ അടുത്ത് പോയി പറയുന്നൊക്കെ ഷാനവാസ് അങ്ങനെയാണെങ്കിൽ തന്തക്കും തള്ളക്കും വിളിച്ചില്ലെന്ന് പറഞ്ഞാൽ പോരെ.
ഉം.
സത്യം പറഞ്ഞാൽ ലാലേട്ടൻ തന്നെ മടുത്തു. ലാലേട്ടൻ പറയാണ് ഇനി നിങ്ങൾ അയൽവാസികളുടെ ആരെങ്കിലൊക്കെ വിളിക്ക്.
അല്ല, ലാലേട്ടൻ ഞെട്ടിപ്പോയി. ആ നെവിൻ പറഞ്ഞത്, ലാലേട്ടൻ പറഞ്ഞത് ഒരു ഇതായിട്ടാ എടുത്തിരിക്കുന്ന. അനു അത് ഇങ്ങനെ വിളിക്കുന്ന അപ്പനെ അമ്മനെയും പറയാതെ വല്യപ്പനെ വല്യമ്മയും പറയുന്നത്. ലാലേട്ടൻ ഞാനോ? ആ, അതെ, ലാലേട്ടൻ തന്നെ പറഞ്ഞു ഞാൻ പറഞ്ഞ കേൾക്കുന്ന ഒരു പിള്ളേരെന്നും പറയുന്നുണ്ട്.
അത് സത്യം, ലാലേട്ടൻ മടുത്തത്. അപ്പൊ അനുമോളെ നമ്മൾ ആ വിഷയത്തിൽ എങ്ങനെയാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യുക? ഇനി ഫുഡിന്റെ കാര്യം എടുക്കാം. രാത്രി എല്ലാവർക്കും മുട്ടയുണ്ട്. ആ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ ഫൈൻ, ആ മുട്ടയാണെങ്കിൽ അവരവരുടെ മുട്ടയാണെന്ന് പറയാം.
ഉം,
അനുമോള് പോയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു, അക്ബറിനെ കൂട്ടത്തിൽ കൂട്ടുന്നു. ഇതേ അക്ബറായിട്ടാണ് രാവിലെ പാവയുടെ ടാസ്കിൽ ഇഷ്യൂ ഉണ്ടായത്. എന്നിട്ട് അനുമോൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് നെവിനായിട്ട് ഇഷ്യൂ ഉണ്ടാക്കിയപ്പോഴത്തേക്കും ആ ഫുഡ് മൊത്തം അനുമോൾ ഒറ്റയ്ക്ക് എടുത്ത് ആ ദോശ മൊത്തം അനുമോൾ ഒറ്റയ്ക്ക് കഴിച്ചു തീർത്തു. ഇതേ അനുമോളല്ലേ ഫുഡിന്റെ കാര്യത്തിൽ കിടന്ന് ബഹളം പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പൊ അനുമോൾക്ക് ഇപ്പൊ ആദ്യം പറഞ്ഞല്ലോ, അനുമോൾക്ക് പല പല നിലപാടാണ്. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിനകത്ത് എങ്ങനെയാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്, അതിനകത്ത് ഏത് വിഷയത്തിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യണം? അപ്പൊ അനുമോളുടെ ഒരു സ്ട്രാറ്റജി ഇതാണ്. അനുമോൾ പഠിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്നെ കുറച്ച് ചീത്ത വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് പുറത്ത് എൻ്റെ PR team മുഖേന പ്രേക്ഷകർക്കിടയിൽ എനിക്കൊരു സഹതാപ തരംഗവും സപ്പോർട്ടും കിട്ടുമെന്നുള്ളത് അനുമോൾക്ക് അറിയാം.
ഉം. അനുമക്കറിയാം,
ആ ഒരു ഗെയിമാണ് അനുമോളുടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
മുതലെടുക്കുക.
ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു സാരിയുടെ കാര്യത്തിൽ. പക്ഷെ അത് അക്ബർ പറഞ്ഞ ഭയങ്കര മോശമാണ്. സാരിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ സാരി
ആ, ഇനിയിപ്പോ സാരി ഉടുത്ത് വന്ന പിടിച്ച് വലിച്ച എന്നെ സാരി ഊരി എന്ന് പറയാൻ.
അത് അക്ബർ പറഞ്ഞത് ഭയങ്കര മോശമാണ്, അങ്ങനെ ഒരു പ്രസ്താവന പറയാൻ വേണ്ടി പാടില്ല. പക്ഷെ അനുമോൾ അപ്പോഴും ഈ സാരി എടുത്ത് വരുമ്പോഴത്തേക്കും അനുമോളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കണം എന്നൊരു തോട്ടുണ്ട്. ഇപ്പൊ സാരിയെ പിടിച്ചാലും വലിച്ചു ഉരിഞ്ഞു കളയുന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. വേറെ അതായത് എന്തെങ്കിലും ഒരു പ്രോബ്ലം അതിൽ ക്രിയേറ്റ് ചെയ്യണം എന്ന് അനുമോൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അതായത് ഇപ്പൊ ബിഗ് ബോസും സാധാരണ ടാസ്ക് കൊടുക്കുമ്പോഴത്തേക്കും എല്ലാവരും ചിന്തിക്കുന്നത് ആ ടാസ്കിനുള്ളിൽ ലൂപ്പ് ഹോൾസ് കണ്ടെത്തി അതെങ്ങനെ വ്യത്യസ്തമായിട്ട് കളിക്കാമെന്നാണ് ഞാൻ ഉൾപ്പെടെ പലരും ചിന്തിച്ചിട്ടുള്ളതെങ്കിൽ അനുമോളുടെ ചിന്താഗതി പോകുന്നത് ഈ ടാസ്ക് എങ്ങനെ കളിക്കാം എന്നതിന്റെ കൂട്ടത്തിൽ പ്ലസ് ഇതിനിടയിൽ എങ്ങനെ വേറൊരു കോണ്ടന്റ് ഉണ്ടാക്കി പ്രശ്നമുണ്ടാക്കി അതെങ്ങനെ കൊളവാക്കാം, അതെങ്ങനെ ഒരു പ്രശ്നമാക്കാം, അതെങ്ങനെ ചർച്ചയാക്കാം, ടാസ്കിന് ശേഷം ഒരു വലിയ ഇഷ്യൂ ഉണ്ടാവണം എന്ന് അനുമോൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ അക്ബർ അനുമോളുടെ ബാക്കിൽ ചാരി നിൽക്കുമ്പോഴത്തേക്കും ഇവിടെ ആരും ആവശ്യപ്പെട്ടിട്ടില്ല ഏറ്റവും ഫ്രണ്ടിൽ പോയി നിൽക്കാനായിട്ട്.
അതെ അതെ.
അനുമോൾക്ക് മാറി നിൽക്കാം. പക്ഷെ അനുമോൾക്ക് അറിയാം ഞാൻ ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പോഴത്തേക്കും ബാക്കിൽ നിന്ന് ആരെങ്കിലും തള്ളുമെന്നും ആ തള്ളുമ്പോഴത്തേക്കും ഞാനത് പ്രശ്നമാക്കും എന്ന് അനുമോൾ ഉറപ്പിച്ചിട്ടുണ്ട്. അനുമോൾ ഈ ചിന്തയിലാണ് ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നത്. അത് ഞാൻ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയതല്ല. നിങ്ങളെപ്പോലെ ഇവരെ പോലെ ഇപ്പൊ ഇവളെ പോലെ ഞാൻ ബിഗ് ബോസ് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് അനുമോൾ എല്ലാ ടാസ്കിനും സമീപിക്കുന്നത് അങ്ങനെയാണ്. ടാസ്ക് അനുമോൾ ടാസ്കിലെ
ടാസ്ക് അല്ല, ടാസ്ക് എങ്ങനെ കഴിയുന്നു തുടങ്ങുന്നു എന്നല്ല കാര്യം വെക്കുന്നത്.
അതിന്റെ പ്രശ്നം എന്താ? അനുമോൾ ടാസ്ക് നല്ല പെർഫോമർ അല്ലെന്ന് അനുമോൾക്ക് അറിയാം.
അതെ
ഓൾറെഡി സ്റ്റാർ മാജിക്കിലൊക്കെ പോയി എല്ലാ ഗെയിമും പൊട്ടി കുറച്ച് ആട്ടമാണ് അടി വാങ്ങിച്ചിട്ടുള്ളതാണ് അനുമോൾ. അനുമോൾക്ക് നന്നായിട്ട് അറിയാം ഞാൻ ടാസ്കിൽ നല്ല പെർഫോമർ അല്ലെന്ന് അനുമോൾക്ക് അറിയാം. അപ്പൊ അനുമോളുടെ ഒരു ചിന്ത എന്ന് വെച്ചാൽ എനിക്ക് ടാസ്കിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ ടാസ്കിന് ശേഷം ഞാൻ കാരണം ഇവിടെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ആവണം, ഈ വീട്ടിൽ വലിയൊരു പ്രോബ്ലം ഉണ്ടാവണം. ഈ ആരിന്റെയും ജിസേലിന്റെയും കാര്യം അനുമോൾ കത്തിച്ചത് അങ്ങനെയാണ്. അതായത് വേറെ കോണ്ടന്റ് ഒന്നുമില്ല, ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അനുമോൾ ഒരു ടോപ്പിക് എടുത്തങ്ങ് ഇട്ടേക്കുവാണ്, അതങ്ങ് കത്തും എന്നുള്ള അനുമോൾക്ക് നന്നായിട്ട് അറിയാം.
അതെ.
ഇപ്പൊ ടാസ്കിനിടയിൽ
അത് അങ്ങനെ പെട്ടെന്ന് എഴുവല്ലായിരുന്നു. ആ സമയം കഴിഞ്ഞിട്ടും ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് കണ്ടന്റ് ഇല്ലാതെ വന്ന സമയത്താണ് പഴയ ഒരു സാധനം എടുത്തിട്ടത്.
അങ്ങനെയാണ് കോണ്ടന്റ് ഇല്ലാണ്ട് വരുമ്പോഴത്തേക്കുമാണ് ഈ സാധനം ഇടുന്നത്.
അല്ലാതെ ഇന്നലെ നടന്ന് ഇന്നിത് പറയുവല്ലായിരുന്നു.
ഇപ്പോൾ ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞു നോക്കാം. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ആലോചന ചർച്ച ചെയ്ത കാര്യമാണ് പാവയുടെ കാര്യം.
ആ.
നെവിൻ പാവയുടെ കാര്യം എടുത്ത് വലിച്ചെറിയാൻ വേണ്ടി പോയി. അനുമോക്ക് നന്നായിട്ട് അറിയാം ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി ഒന്നും തന്നെ എടുത്ത് അവിടെ വെക്കാനായിട്ട് പാടില്ല. ഇതിനു മുമ്പുള്ള എല്ലാ സീസണിനകത്തും അത് പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി വെക്കാൻ പാടില്ല. അനുമോക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലേ ബിഗ് ബോസ് കൊടുത്ത് പാവ എടുത്ത് വെക്കാൻ പാടില്ല എന്നുള്ളത്? അപ്പൊ അനുമോൾ അതെടുത്ത് വെക്കുന്നത് ഒരു വഴക്കുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അനുമോൾക്ക് അത് കോണ്ടന്റ് ആകണം. അതിപ്പോ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി വേറെ ആളെ പറ്റി മോശം പറഞ്ഞ് ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരാളുടെ വായിൽ നിന്ന് വൃത്തികേട് വരണം, അല്ലെങ്കിൽ ഇതൊരു വൃത്തികേട് ടോപ്പിക് ആവണമെന്ന് ഇന്റൻഷ്യലി ഒരാൾ പ്ലേ ചെയ്യുമ്പോൾ നമുക്കതിനെ ന്യായീകരിക്കാനായിട്ട് പറ്റില്ല. എൻ്റെ പ്രോബ്ലം അതാണ്. ഞാൻ അനുമോളുടെ കാര്യത്തിൽ എനിക്ക് അനുമോളോട് വ്യക്തിപരമായിട്ട് വൈരാഗ്യമൊന്നുമില്ല. അനുമോളെ ജീവിതത്തിൽ വരെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല, എനിക്ക് അനുമോളെ അറിയാനും വയ്യ. പക്ഷേ ഒരാൾ മനഃപൂർവ്വം അങ്ങനെ ഗെയിം കളിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ എനിക്ക് അയാളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തോന്നില്ല. ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ സാബുമാൻ, എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൽ ഇപ്പോൾ 9 പേരുടെ കൂട്ടത്തിൽ ഏറ്റവും മോശം ഗെയിം കളിക്കുന്ന ആൾ സാബുമാനാണ്.
ശബരിമല.
അയാൾ ഒന്നും ഗെയിം ഇല്ല സാബുമോൻ. ഇപ്പൊ ലക്ഷ്മി ഭയങ്കര മോശം ഗെയിം കളിച്ചുകൊണ്ടിരുന്ന, പ്രത്യേകിച്ച് ഒരു ഗെയിമും ഇല്ലാണ്ടിരുന്ന ആളാണ് ലക്ഷ്മി.
ആ ബീൻ ബാഗിലായിരുന്നു കുറച്ച് ലാസ്റ്റ് വൺ ടൈമിലൊക്കെ.
പക്ഷേ അതെ, അപ്പൊ ആ ലക്ഷ്മി ഇപ്പോൾ എവിക്റ്റായി പോകുമ്പോഴത്തേക്കും നമ്മൾ കാരണം ലക്ഷ്മിയുടെ എപ്പോഴും, ലക്ഷ്മിയുടെ കാര്യത്തെ പറ്റി എപ്പോഴും പറഞ്ഞ കാര്യമാണ്, ലക്ഷ്മി കാണാത്ത കാര്യങ്ങളെ പറ്റി പ്രതികരിക്കും. അത് ഭയങ്കര ഏറ്റവും മറ്റേ എന്താ പറയണ്ടേ, അങ്ങേ അറ്റം പോയിട്ട് ലക്ഷ്മി വായ വരുന്നൊക്കെ വിളിച്ചു പറയും.
അതെ അതെ.
ഒരു ജഡ്ജ്മെന്റ് ലക്ഷ്മി എപ്പോഴും അവിടെ നടത്തും. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഈവൻ ഈ ലാസ്റ്റ് അക്ബറിന്റെ ഇഷ്യൂ പോലും ലക്ഷ്മി കണ്ടിട്ടില്ല.
ലക്ഷ്മി ചുമ്മാ ജഡ്ജ്മെന്റ് നടത്തിയേക്കും അങ്ങോട്ട്,
ഈ പ്രശ്നം ഉണ്ടാക്കിയ ഒറ്റ കാരണം പോലും ഒന്നുപോലും വിസിബിളി ഒന്നുമില്ല, ഒന്നിനും ഇല്ലായിരുന്നു.
കണ്ടിട്ടില്ല. അപ്പൊ നമുക്കങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ സാബുമാനെ എന്തുകൊണ്ടാണ് ഞാൻ എന്റെ വീഡിയോക്കകത്ത് സാബുമാനെ ഒരുപാട് ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് സാബുമോൻ അധികമൊന്നും പറയാത്തതിന്റെ റീസൺ എന്താണ്? Because ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, അവർ ഒന്നും ചെയ്യുന്നില്ല.
ഉം.
പക്ഷേ ഈ നെഗറ്റീവ് ഗെയിം അല്ലെങ്കിൽ ഇപ്പോ നമ്മുടെ സമൂഹത്തിന് തന്നെ ബിഗ് ബോസ് കണ്ടിട്ട് റോങ് ആയിട്ട് ഒരാളെങ്കിലും, ഇപ്പൊ അനുമോളുടെ ഗെയിം കാണുമ്പോൾ ലക്ഷ്മിയുടെ ഗെയിം കാണുമ്പോൾ ചില ആൾക്കാരത് റോങ് ആയിട്ട് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും.
ഉം.
ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഇപ്പൊ ബിഗ് ബോസിനകത്ത് ജാക്കി വെച്ചു എന്ന് അനുമോള് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ അനുമോളുടെ മീനിങ് അതാണ്.
ഉം.
ഒരാണും പെണ്ണും കിടക്കുമ്പോഴത്തേക്ക് ആ ഒരു ഉമ്മോക്കനെ ഞാൻ കണ്ടു. ഇപ്പൊ നമ്മുടെ നാട്ടിൽ സദാചാര കുറെ ആൾക്കാരുണ്ട്. ഒരു ആണും പെണ്ണും കൂടെ ഒരുമിച്ചിരിക്കുമ്പോഴത്തേക്കും ചില കൃമി പിടിച്ച അമ്മാവന്മാര് നാട്ടുകാരെ വന്നിട്ട് പറയും, എന്താണ് അവരെ പരിപാടി, നിങ്ങളവിടെ പിടുത്തം ആണല്ലോ മറ്റാണല്ലോ മറിച്ചാണല്ലോ എന്ന് പറയും. ഈ സെയിം സാധനമാണ് അനുമോളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ സദാചാര അമ്മാവന്മാരെ നമ്മളെ സപ്പോർട്ട് ചെയ്യൂ? ഇല്ല.
ഇല്ല.
അതുപോലെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അത് കാരണം ഒരു TV ഷോയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ സാധനം കാണുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ അനുമോളെ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല? കാരണം ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഒരു കൊച്ച് എനിക്ക് മെസ്സേജ് അയച്ച് എനിക്ക് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ വീഡിയോക്കകത്ത് ചേട്ടൻ അനുമോളെ ഒരുപാട് പറയുന്നുണ്ട്.
ഉം. ഇത് നമ്മൾ സ്വന്തമായിട്ട് പറയുന്നതല്ല, അനു തന്നെ ചെയ്തു വെച്ചാൽ നമ്മൾ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എന്റെ നിലപാട് ഇത്രേ ഉള്ളൂ. എനിക്ക് എന്റേതായിട്ടുള്ള നിലപാടുണ്ടാവും. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ ബിഗ് ബോസ് പോയിട്ട് ഗംഭീരമായിട്ട് ഗെയിം കളിച്ചിട്ടാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ നമുക്ക് പ്രേക്ഷകർക്കോ നാട്ടുകാർക്കോ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു റോങ് മെസ്സേജ് കൊടുക്കുന്ന ഒരു സാധനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള ശ്രദ്ധ അത്രയേ ഉള്ളൂ. അപ്പം നമ്മള് ഇപ്പൊ ഞാൻ കാരണം ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് നാട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായ ഒരു കാര്യം ഉണ്ടാക്കിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നാട്ടുകാർക്ക് റോങ് ആയിട്ടുള്ള ഞാൻ അവിടെ നാട്ടുകാർക്ക് റോങ് ആകുന്ന ഒരു ഡിസിഷനോ ഒരു വർത്താനമോ എൻ്റെ ഭാഗത്തുനിന്ന് കഴിയുന്നത്രയും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആ ശ്രദ്ധ മാത്രമേ ഞാൻ പുലർത്താറുള്ളൂ.
ഇത് 100% നിങ്ങളുടെ കാര്യത്തിലും പറയാൻ പറ്റില്ല, നമുക്ക് നമ്മുടെ വ്യൂ പോയിന്റിലേ പറയാൻ പറ്റത്തുള്ളൂ.
ഞാൻ എൻ്റെ വ്യൂ പോയിന്റ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം എൻ്റെ വ്യൂ പോയിന്റിൽ, അതെ, എൻ്റെ വ്യൂ പോയിന്റിൽ ഞാൻ അനുമോളുടെ ഗെയിം കാണുമ്പോൾ എനിക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നാറില്ല.
ഇപ്പൊ ഈവൻ എന്റെ ഞാൻ എന്റെ സൈഡേ പറയുന്നുള്ളൂ. ആ,
അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യാത്തത്. ഞാനത് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇനി നമ്മുടെ ഇന്നത്തെ ലക്ഷ്മിയുടെ എവിക്ഷനെ കുറിച്ച് ഒരു കാര്യം പറയാം. ലക്ഷ്മിയുടെ എവിക്ഷൻ എന്ന് പറയുന്നത് അത് ഞാൻ സാബുമാന്റെ എവിക്ഷൻ, ലക്ഷ്മിയുടെ എവിക്ഷൻ, ഈ രണ്ട് കാര്യം പറയാറുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറഞ്ഞുള്ള കാര്യമാണ്, സാബുമാനോടെ നിൽക്കുമ്പോഴത്തേക്കും ആര് എവിക്റ്റ് ആയാലും അതൊരു അൺഫെയർ എവിക്ഷൻ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അൺഫെയർ ആണ്.
പക്ഷേ ലക്ഷ്മിയുടെ കാര്യത്തിൽ എനിക്കൊരു അൺഫെയർ എവിക്ഷൻ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, last time
because ടാസ്കിലെ പെർഫോമൻസ് സാബുമോൻ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അവൻ ഇപ്പോൾ ക്യാപ്റ്റൻസി ഉൾപ്പെടെ സാബുമോൻ അത്യാവശ്യം നല്ല രീതിയിൽ ക്യാപ്റ്റൻസി ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ ലക്ഷ്മികാട്ടിലും കുറച്ചുകൂടെ ഫാർ ബെറ്റർ
അതിന് മുന്നേ ഉള്ള ലക്ഷ്മിയേക്കാൾ ബെറ്റർ ആയിട്ട് അവൻ ടാസ്കിൽ കഴിഞ്ഞ ആഴ്ചകളിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ആഴ്ച സാബുമാൻ നോമിനേഷനകത്തില്ല എങ്കിൽ തന്നെയും ലക്ഷ്മി പോയപ്പോഴത്തേക്കും സാബുമാൻ ഉണ്ടല്ലോ, ലക്ഷ്മി പോയല്ലോ എന്നുള്ള ഒരു ചിന്ത എനിക്ക് ആ കാര്യത്തിൽ വന്നിട്ടില്ല.
പെർഫോം ചെയ്തിരുന്നു തന്നെ.
നേരെ മറിച്ച് ജിസേല് പോയ സമയത്തും മറ്റുള്ള പല ആൾക്കാർ പോയ സമയത്തും ബിന്നി പോയപ്പോഴത്തേക്കാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് അയ്യോ സാബുമാനോടെ നിപ്പുണ്ടല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്.
ഈവൻ ബിന്നി പോയപ്പോ ലാസ്റ്റ്
പക്ഷേ ഇന്ന് സാബുമാൻ എവിക്ഷൻ ഇല്ലെങ്കിൽ തന്നെയും ലക്ഷ്മി പുറത്താകേണ്ട ആൾ തന്നെയാണ്. കാരണം ലക്ഷ്മിക്ക് അവിടെ ഗെയിം ഇല്ല. ലക്ഷ്മിയുടെ ഗെയിം കുറെ
ഇന്നലെ പുറത്തുനിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ ഈ സെയിം സാധനമായിരുന്നു, നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെ എന്തുകൊണ്ട് പുറത്താക്കുന്നു എന്നുള്ള രീതി.
അതെ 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 അതെ
മെയിൻലി ജിസേലിലെ എവിക്ഷൻ തന്നെയായിരുന്നു അതിനൊരു കാരണമായിട്ട്.
ചോദ്യം. അതെ, അത് നമ്മൾ നോക്കുമ്പോൾ അത് വിസിബിൾ ആണ് നമുക്ക് ആ കാര്യം. എനിവേ
ലക്ഷ്മി, നെവിൻ, ഇത് സാബുമാൻ ഇവരെല്ലാം നിൽക്കുകയാണ്. ഈവൻ ബിന്നി പോലും പോകുന്നതിന് മുന്നെയാണ് ജിസേല് പോയത്.
ജിസേല് പോയത്, അതെ, അത് നമുക്കൊരിക്കലും പ്രതീക്ഷിച്ചിരുന്ന ഒരു എവിക്ഷൻ ഒന്നും ആയിരുന്നില്ല. എനിവേ ഇപ്പൊ എന്തായാലും ലക്ഷ്മിയുടെ എവിക്ഷനകത്ത് ലക്ഷ്മി ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മി എവിക്റ്റ് ആയി പോയത്. കാരണം ഒന്നും ചെയ്യുന്നില്ല, സാബുമാനെ പോലെ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് ജഡ്ജ്മെന്റ്, ലക്ഷ്മിയുടെ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ സാധിക്കുന്ന കാര്യമാണ്.
അനാവശ്യമായി.
നമ്മൾ ഇപ്പൊ ലക്ഷ്മിയുടെ സംസാരം 10 മിനിറ്റ് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇറിറ്റേഷൻ വരും. അത് മേ ബി ലക്ഷ്മി അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, നമുക്ക് അറിയാൻ പാടില്ല. പക്ഷേ നമ്മൾ ഒരു പ്രേക്ഷകരെന്ന രീതിയിൽ നമുക്കത് എന്താ പറയണ്ടേ, അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് ലക്ഷ്മിയുടെ പല ജഡ്ജ്മെന്റ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം കാണാത്ത കാര്യങ്ങളിൽ പ്രതികരിക്കുക, ഒരു വിഷയത്തെ ഊതിപ്പെരുപ്പിച്ച് വലിപ്പം കൂട്ടുക, ഇപ്പൊ ഇന്നൊരാളുടെ നിന്ന് പറഞ്ഞിട്ട് നാളെ മാറ്റി പറയുക, അതായത് കൂടെ നിന്ന് തന്നെ ആൾക്കാരുടെ കാലുവാരുന്ന പരിപാടി കാണിക്കുക, ആദിലോടും നോറയോടും അനാവശ്യമായിട്ട് ഒരു പക ഈഗോ വെച്ച് പുലർത്തുക, ഇതൊക്കെ ഭയങ്കര ബോറം പരിപാടിയാണ്.
ഇത്
കാരണം ലക്ഷ്മിക്കോട് ആദിലെടുത്തും നൂറെടുത്തും പറഞ്ഞൊരു പരാമർശം അല്ലാണ്ട് വേറെ ഗെയിം ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല.
ഇല്ലല്ല,
അപ്പൊ ലക്ഷ്മിയുടെ എവിക്ഷനകത്ത് എനിക്ക് വലിയ വാവ് ഫാക്ടർ ഒന്നും തോന്നുന്നില്ല, അത് അർഹിച്ച എവിക്ഷനാണെന്ന് ഞാൻ പറയുള്ളൂ. ഇനി ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടന് സത്യം പറഞ്ഞാൽ ബോറടിച്ചാണ് ഇന്ന് ഹോസ്റ്റ് ചെയ്തത് ഞാൻ പറയുള്ളൂ.
ഈവൻ ഇന്നലെ ഇത് തന്നെയായിരുന്നു സംഭവിച്ചത്.
ഒന്നുമില്ല, ലാലേട്ടൻ എന്ത് പറയാനാണ്.
ലാലേട്ടൻ ഓ ഞാൻ പറഞ്ഞു മടുത്തു, ഇനി നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാണിച്ചോ.
പ്രത്യേകിച്ച് ഈ അമ്മുമ്മക്ക് വെളിന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കുവേ ലാലേട്ടൻ തന്നെ നിർത്തി.
ഈ
ഞാനിനി എന്തിനാ പറയുന്നേ, 75 ദിവസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം ഇനി ഞാൻ പുതിയതായിട്ട് എന്ത് പറയാനാ?
ഞാനെന്താ ഈ വള്ളിയൊക്കെ പിടിക്കണ ആ ഒരു രീതിക്കാണ് ലാലേട്ടൻ.
ലാലേട്ടൻ 77 ആയില്ല അല്ലേ? അപ്പൊ ലാലേട്ടൻ എനിക്ക് എന്ത് കാര്യത്തിന് ഞാൻ എന്തിനകത്ത് ഇടപെടണം, ഇവരെന്തെങ്കിലുമൊക്കെ തമ്മി തമ്മി തല്ലി ചാട്ട്. കാരണം മൂന്നാലാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ അങ്ങ് പുറത്തോട്ടിറങ്ങി പോകും.
അതെ, എന്നാ ലാലേട്ടൻ പിന്നെയും പറയുന്നുണ്ട് ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ കളി തുടങ്ങി.
ഒരു മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇവരൊക്കെ പോവും. അപ്പൊ ലാലേട്ടൻ വിചാരിക്കുന്നുണ്ട് ഈ മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഈ പുല്ലൊക്കെ നിർത്തിയിട്ട് എനിക്കെന്നെ ഷൂട്ടിനും പോവാം, ഇവരൊക്കെ വീട്ടിലും പോവും, പിന്നെ ഞാൻ എന്തിനാണ് ഇനി ഇവന്മാരൊക്കെ കിടന്ന് മറ്റേ അവരെ ഉപദേശിച്ച് എന്റെ സമയം ഞാൻ വെറുതെ എന്തിനു കളയണമെന്നുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു ലാലേട്ടൻ ഉണ്ടായിരുന്നത്. പിന്നെ ലാലേട്ടൻ ഒറ്റ കാര്യം മാത്രം ചെയ്തു, നമ്മുടെ ഷാനവാസിന്റെ അടുത്ത്. ഷാനവാസ് എന്താണ് സാഡായിട്ടിരിക്കുന്നത്? സാഡായിട്ടിരിക്കണത് കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച വഴക്ക് പറഞ്ഞ് ഓർത്തിട്ടാണോ?
ആ ആ അതെ, എനിക്കെല്ലാരും ഒരുപോലെയാണ്.
അതെ, അത് നൈസാണ്. കാരണം ഒരാളത്ര ഡൗൺ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ലാലേട്ടൻ വന്നിട്ട് എടമോനെ ഓക്കെ കേട്ടോ, നീ സമാധാനപ്പെട്ടിരിക്കുന്ന പറയുമ്പോഴത്തേക്ക് അയാളൊന്ന് ചില്ലാവും. പിന്നെ അനീഷിന്റെ ഒരു കാര്യം ഉണ്ടല്ലോ, ഏറ്റവും അനീഷ് ജയിലിൽ പോയി, ഞാൻ അനീഷ് ജയിലിൽ ഐശ്വര്യ.
അനീഷ് ജയിലിന്റെ ഐശ്വര്യം.
അല്ല, അത് അനീഷൻ
എഴുതി വെച്ചോ, അനീഷ് ഈ സാധനം അടുത്ത ആഴ്ച ടോപ്പിക് ആക്കും.
അയ്യോ തുടങ്ങി.
അനീഷ് ലാലേട്ടന്റെ മുന്നിലായതുകൊണ്ട് അനീഷ് ഇങ്ങനെ കുഴപ്പമില്ല ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞിരുന്നതാ.
ടിക്കറ്റ് ടു ഫിനാലയുടെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞൊരു ചെറിയൊരു പോർഷൻ വരുന്നത്, ബിഗ് ബോസ് ഞാനാണോ ഏറ്റവും കൂടുതലാണ് ജയിലിൽ കിടക്കേണ്ട ഒരാള്?
ആ സാധനം അടിച്ച്, പക്ഷെ അത് വലിയ ടോപ്പിക് ആക്കി നിങ്ങൾ എല്ലാരും കൂടെ എന്നെ ജയിലിലേക്ക് ആക്കി നമ്മുടെ സാധനം ഇപ്പൊ അടിക്കും.
അത് കഴിയൂ, അത് തുടങ്ങും.
അതിപ്പോ
ഈ അല്ല, ഇനി എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് അത് തലോടിയായിരിക്കും പോകാൻ പോകുന്നത്.
ഇനിയിപ്പോ അനീഷിന്റെ പേരിങ്ങനെ വെണ്ടക്കാശെടുത്ത് എഴുതി വെച്ചേക്കുന്നതുകൊണ്ട്
അത് ഓപ്പൺ ചെയ്യും മുന്നേ നമുക്കറിയായിരുന്നു അനീഷി ജയിലിന്റെ ഐശ്വര്യം അത് തന്നെയല്ലേ പറഞ്ഞത്, അത് സംഭവിച്ചു.
അതെ അതെ, അത് ഭയങ്കര ഇതാണ്. കാരണം 5 തവണ ജയിലിൽ പോയി, 4 തവണ അടുപ്പിച്ച് ഹാട്രിക് അല്ല ഫോട്രിക് അടിച്ചെന്നൊക്കെ വേണം പറയാനായിട്ട്.
4 തവണ.
അനുമോൾക്കാണെങ്കിൽ 9 വോട്ടും കിട്ടി. അതായത് 10 പേരെ ഹൗസിലുള്ളൂ, അനുമോൾ ഒഴിച്ച് ബാക്കി എല്ലാവരും അനുമോൾക്ക് തന്നെ ജയിൽ നോമിനേഷൻ കൊടുക്കുകയും ചെയ്തു. അത് അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. കാരണം ഒരു ഹൗസിനകത്തുള്ള എല്ലാവരും ഒരാളെ നോമിനേറ്റ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്കും അത് കുറച്ച്
ഇവൻ ഫ്രണ്ട്സ് ഭയങ്കര കട്ട ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അതിലെ നൂറ് വരെ പറഞ്ഞു എന്നല്ലേ
ചെയ്തു പോകും, സ്വാഭാവികമായിട്ട് ചെയ്തു പോകും, ആരാലും ചെയ്തു പോകും. കാരണം അത്ര ഡബിൾ സ്റ്റാൻഡും ട്രിപ്പിൾ സ്റ്റാൻഡും ഒക്കെ ഞാൻ പറഞ്ഞില്ല, ആ ചെയ്തു കൂട്ടുന്നത് അനുമോള് മനഃപൂർവ്വം ചെയ്ത് കൂട്ടുന്നതാണ് കേട്ടോ.
അതുപോലെ ചെയ്ത് കൂട്ടിയിരിക്കുന്നുണ്ടോ?
മേ ബി അനുമോള് ഒരു അനുമോളുടെ റിയൽ ലൈഫിൽ ഇങ്ങനെ ആയിരിക്കില്ലായിരിക്കാം, ബിഗ് ബോസിന് വേണ്ടി ഇതൊക്കെ ചെയ്തു കൂട്ടുന്നതായിരിക്കാം. പക്ഷെ ആ ചെയ്തു കൂട്ടുന്നത് നമുക്ക് മനസ്സിലാവുമ്പോഴാണ് പ്രശ്നം. പ്രേക്ഷകരെ കബളിപ്പിച്ച് ഗെയിം കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇപ്പൊ എന്റെ സീസണിലുണ്ട്. പക്ഷെ കബളിപ്പിച്ച് ഗെയിം കളിക്കുമ്പോൾ അത് പ്രേക്ഷകർക്ക് സീസൺ തീരുന്നവരെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ സാമർഥ്യമാണ്, അതവരുടെ കഴിവാണ്.
പക്ഷെ ഇന്നൊരു പറയാതെ ടിക്കറ്റ് ഫിനാലയിൽ ആദ്യമായിട്ട് അനു ഗെയിം കളിച്ച് ജയിച്ച് ഞാൻ കണ്ടു.
അതെ അതെ, ഇന്ന് അനുമോള് ഗെയിം കളിച്ച് തന്നെ ജയിച്ചു.
അതില് ആ ജയിച്ചു.
അനീഷ് അവിടെയും കള്ളക്കളി, ആ തമ്പ് കൊണ്ട്
ആ അത് ഞാൻ ചെയ്തില്ല, ഞാൻ ബിഗ് ബോസ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഒന്നും സമ്മതിച്ചിരുന്നില്ല.
അനീഷ് സമ്മതിക്കാനൊന്നും പോകുന്നില്ല.
അങ്ങനെ ഒരാൾ.
പിന്നെ എപ്പിസോഡ് തുടങ്ങിയ സമയത്ത് നെവിന്റെ ഒരു യോഗ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
നെവിന്റെ മീറ്ററാണ്, നെവിൻ ആൾക്കാരെ ഒന്ന് നെവിൻ എന്തുകൊണ്ട് ഈ ആഴ്ച എവിക്റ്റ് ആയിട്ടില്ല, നെവിൻ എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിന്റെ ഈ ഒരു മീറ്റർ ഉണ്ട്, ആൾക്കാരെ കയ്യിൽ എടുക്കാനായിട്ട് നെവിൻ ഈ കുറച്ച് എന്റർടൈൻമെന്റ് പരിപാടി ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിലാണെങ്കിലും ലാലേട്ടൻ നെവിൻ കാണിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജയിൽ നോമിനേഷന്റെ സമയത്ത് അനുമോളെ ഇമിറ്റേറ്റ് ചെയ്ത് അനുമോൾ കരയുന്നൊരു സാധനം നെവിൻ വന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നെവിന്റെ കോറായിരുന്നു ആ ഊക്ക്. അതായത് അനുമോൾ എന്താണോ അവിടെ ഫേക്കായിട്ട് കാണിച്ചത് ആ ഫേക്ക് കരച്ച് അതേപോലെ നെവിൻ വന്ന് ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു. അപ്പം ഇങ്ങനെയുള്ള
ഇന്നലെ ആണെങ്കിലും അക്ബറിന്റെ ഇതിലാണെങ്കിലും അങ്ങനെ പറഞ്ഞത്, ലാലേട്ടാ അനുവിന്റെ വിചാരം എന്തോ രമ്പതില്ലാത്ത ശോശാമയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
രംഗത്ത് തിലോത്തമ ഈ സാധനങ്ങളാണ് നെവിൻ ഏറ്റവും കൂടുതൽ അവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പം നെവിന്റെ ആ ഒരു സൂര്യ നമസ്കാരത്തിൽ നിന്നാണ് സംഭവം തുടങ്ങുന്നത്. സാബുമാന്റെ ക്യാപ്റ്റൻസി, അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും ക്യാപ്റ്റൻസി അത്യാവശ്യം നല്ലതാണെന്നാണ് പറഞ്ഞത്.
അത് അനീഷിന്റെ ഒരു പ്രകൃതമാണ്, നല്ലത് പറയില്ല.
അല്ല, അനീഷ് ഒരിക്കലും ക്യാപ്റ്റൻസി അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. അത് വലിയ കോമഡിയാണെന്നറിയോ?
അത് ഏറ്റവും നല്ല ആദ്യത്തെ ക്യാപ്റ്റനാണ്, ഏറ്റവും നല്ല ക്യാപ്റ്റൻ.
അത് അനീഷാണ് ക്യാപ്റ്റൻ. ഇത് അനീഷ് പറയണം ആദ്യത്തെ ക്യാപ്റ്റൻ. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു വേറെ ആരാണ് അനീഷ്?
ആ
അത് ഷാനവാസ് ഒന്നും കുഴപ്പമില്ലായിരുന്നു. ലാലേട്ടൻ അല്ല, ഷാനവാസ് ക്യാപ്റ്റനായ സമയത്ത് അനീഷ് എന്താ പറഞ്ഞത്? കൊള്ളത്തില്ല, ക്യാപ്റ്റൻസി കൊള്ളത്തില്ല. പക്ഷെ ഇപ്പൊ അതായത് അന്ന് അനീഷ് പറഞ്ഞ് കൊള്ളത്തില്ല, ഇപ്പൊ അനീഷ് പറയുന്നത് ഇല്ല ലാലേട്ടാ കുഴപ്പമില്ല.
കൊള്ളാം.
അത് അനീഷ് മൊത്തം ഗെയിമിന്റെ വ്യൂ പോയിന്റ് ആണ് ഇത് പറയുന്നത്. അനീഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് സ്റ്റിൽ ഇപ്പോഴും 24/7 ഗെയിമറാണ് അനീഷ്. അങ്ങനെയാണ്. അതായത് ഇപ്പൊ 24 മണിക്കൂറും ഇപ്പൊ പെടുക്കുമ്പോഴും മറ്റേ നമ്മളങ്ങനെ തമാശക്ക് പറയുമല്ലോ, പെടുക്കുമ്പോ സമയത്ത് പോലും ഗെയിമറായിട്ട് കാര്യമില്ല. അപ്പോ അവിടെ
അത് പ്രത്യേക പുള്ളിയുടെ ഒരു ക്വാളിറ്റി കൂടാണ്. ആർക്കാണെങ്കിലും ഏതൊരു ടൈമിൽ ഒന്നും മാറിപ്പോകും അല്ലേ?
അതെ അതെ,
പക്ഷെ പുള്ളി അപ്പം ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നുണ്ട്. പുള്ളി ആ ഒരു രീതിക്ക് നടക്കുന്നു, നിൽക്കുന്നു. അങ്ങനെ പുള്ളി എന്തെങ്കിലും കുറ്റം പറയുന്നതോ എന്തെങ്കിലും അങ്ങനെയൊന്നുമില്ല.
ഒരു ക്യാരക്ടർ പിടിച്ചിട്ട് ഇല്ല, ഒരു ക്യാരക്ടർ അനീഷ് ബിഗ് ബോസിനകത്ത് കയറിയപ്പോ പിടിച്ചതാണ്. അനുമോളുടെ എൻട്രി സമയത്ത് അനീഷ് പിടിച്ച ക്യാരക്ടർ ഉണ്ട്. സ്റ്റിൽ ആ ക്യാരക്ടർ അന്ന് മുതൽ ഇന്ന് വരെ അനീഷ് മാറ്റിയിട്ടില്ല, വിട്ടിട്ടില്ല.
മാറ്റിയില്ല.
ഇടയ്ക്ക് ഷാനവാസുള്ള ഫ്രണ്ട്ഷിപ്പ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ സാധനം വിട്ടിട്ടില്ല, അത് കണ്ടിന്യൂസ്ലി അതങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ സാബുമാന്റെ ക്യാപ്റ്റൻസി വളരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നന്നായിട്ട് അവൻ ചെയ്തു. പ്രത്യേകിച്ച് ഈ യോഗയൊക്കെ കൊണ്ടുവരുമെന്ന് പറയുമ്പോഴത്തേക്കല്ലേ അതൊരു കുറച്ചുകൂടെ നല്ലൊരു സാധനമാണ്.
അവന് മൈൻഡ് റിലീഫ് ഒക്കെ ആയി.
അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും നല്ലതാണെന്ന് പറയുകയും ചെയ്തു. പിന്നീട് ഈ ആദിലയുടെ ഒരു എവിക്ഷന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും നെവിൻ്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ആദില എവിക്റ്റ് ആയിപ്പോട്ടെന്ന് ഞാൻ ചിന്തിച്ചില്ല ഏട്ടാ, കാരണം ഒരാളെങ്കിലും പോയി കിട്ടുമല്ലോ. അത് ഞാൻ പറഞ്ഞില്ലേ, നെവിൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ നൈസായിട്ടോടെ അടിക്കും. പിന്നെ നമ്മുടെ ഷാനവാസിന്റെ അടുത്ത് സീക്രട്ട് ടാസ്കിനെ പറ്റി ചോദിക്കുകയാണ്. ഷാനവാസിന് ഇപ്പോൾ നമ്മളെ എപ്പിസോഡിൽ റിവ്യൂവിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, ഷാനവാസിന് ഇപ്പോഴാണ് ആ സീക്രട്ട് ടാസ്ക് എന്താണ്, എങ്ങനെയാണ് ഒരു സീക്രട്ട് ടാസ്ക് നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഇടയിൽ ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ ഷാനവാസിന് ഇപ്പോഴാണത് മനസ്സിലായത്.
മനസ്സിലായോ?
അത് അക്ബറും ആര്യനും എല്ലാവരും കൂടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഷാനവാസ് നൈസായിട്ട് ചെയ്യാനായിട്ടത് സാധിച്ചതുകൊണ്ടും പറയാനായിട്ട് അത് കുഴപ്പമുണ്ടായിരുന്നില്ല. ആ പരിപാടി അത് ഷാനവാസിനും മനസ്സിലായി, ഒരു ടാസ്ക് താൻ കാരണം കുളവായി പോയി, ഇപ്പൊ അത് വേറൊരു ടാസ്ക് ഞാൻ ചെയ്തു എന്നൊരു തോന്നൽ ഷാനവാസിന്റെ മനസ്സിലേക്കും വന്നിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ പിന്നെ എന്താ ഉണ്ടായിരുന്നത് വേറെ?
പക്ഷെ ഇന്നത്തെ ലക്ഷ്മിയുടെ എവിക്ഷൻ എനിക്ക് കഴിഞ്ഞ ഇത് റോബിന്റെ ഒക്കെ സീസണിലല്ലേ ലക്ഷ്മി മറ്റേ സീരിയൽ അതുപോലെ കുറച്ച് റിലേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി.
അത് ബുള്ളറ്റില് ഇത് ബുള്ളറ്റ് അല്ല, ഇത് കാർ ഇച്ചിരൂടെ ഗ്രാൻഡാണ്, അത് ഇച്ചിരൂടെ ഗ്രാൻഡായിട്ടാണ് ഇന്നത്തെ എവിക്ഷൻ നടന്നത്.
ബുള്ളറ്റിലെ കാറായെന്ന് വിളിച്ചു. ആ
പിന്നെ വേറൊരു സംഭവമുണ്ട്, ഈ ലാലേട്ടനെ അനുമോളുടെ അടുത്ത് ഫുഡിന്റെ കാര്യം സംസാരിക്കുന്ന സമയത്ത് രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കിയതിന്റെ ഒരു ടോപ്പിക് ഉണ്ട്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഇനി എക്സ്ട്രാ ഫുഡും പ്രോട്ടീനൊന്നും തരുന്നില്ലെന്ന് പറയുമ്പോഴത്തേക്കും ആർക്ക് കൊടുക്കേണ്ട ലാലേട്ടാ അനുമോൾ അങ്ങനെ പറഞ്ഞു.
അനു അങ്ങനെ ആ
നിങ്ങൾ എപ്പിസോഡ് എടുത്ത് ഒന്ന് ബാക്ക് അടിച്ചാൽ കാണാൻ പറ്റും. അതായത് അനുമോളുടെ ആറ്റിറ്റ്യൂഡ് അതാണ്, അതായത് ആർക്ക് കൊടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയുന്നത് അത്രയാണ്, ഞാൻ പറയുന്നതിനകത്ത് അങ്ങനെ ഒരു
എന്ന് പറഞ്ഞ അനു കഴിക്കാതിരിക്കുവോ? അങ്ങനൊന്നും ചെയ്യുന്നില്ല. അനു അന്നാലേക്ക് ഒരു വഴക്കുണ്ടായിട്ട് എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ആപ്പിള് തന്നെ എഴുത കഴിച്ചോണ്ടിരുന്ന ആളല്ലേ.
ഇവിടെ അനു ആപ്പിളൊക്കെ ഇരുന്ന് കഴിയും. അനുമോൾക്ക് അത് വിഷയമൊന്നും, അനുമോൾക്ക് ഇത് പുറത്ത് മറ്റേ ഹൗസ് മേറ്റ്സിനെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്, അല്ലാണ്ട് അനുമോൾക്ക് അത് ഉള്ളിൽ നിന്നുള്ളിൽ പറയുന്നതോ കാര്യങ്ങളൊന്നും ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ വലിയ ടോപ്പിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇന്നത്തെ എപ്പിസോഡിനകത്തില്ല.
അല്ലല്ല, ഇന്നലത്തെ സെയിം സംഭവം ഇന്നും അങ്ങനെ ഇങ്ങനെ
ലാലേട്ടനും ഇതെങ്ങനെയെങ്കിലും തീർന്ന് കിട്ടിയാൽ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് ലാലേട്ടൻ തന്നെ നിൽക്കുന്നത്. കാരണം ലാലേട്ടൻ അങ്ങനെ വലുതായിട്ടൊന്നും ചോദിക്കാനൊന്നും വയ്യ, ഇനി വഴക്ക് പറയാനും വയ്യ. ലാലേട്ടൻ ഫയർ മൂഡിലേക്ക് ഇല്ലില്ല.
അല്ല, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നും ലാലേട്ടൻ മനസ്സിലായി.
അത് ലാലേട്ടൻ ഇന്ന് ആരടുത്ത് ചോദിച്ചല്ലോ, ഈ നിങ്ങൾ അടുത്ത ക്യാപ്റ്റൻ ആകാൻ വേണ്ടി പോകുന്ന മൂന്ന് ആൾക്കാരുണ്ടല്ലോ ക്യാപ്റ്റൻസി ടാസ്കിൽ എന്തൊക്കെ ചേഞ്ച്.
എന്തൊക്കെ ചേഞ്ചസ് വരും.
അപ്പൊ നെവിൻ പറഞ്ഞ പോയിന്റ് ഉണ്ട്, ഇനി ഇവരെന്തിനാ ഞാൻ മാറ്റുന്നേ, ഇത്രയും ദിവസമായി, ഇനി ഞാൻ മാറ്റിയിട്ട് എന്തിനാ?
ഞാനാണോ 75 ദിവസം മാറാത്തവരെ ഇനി ഞാൻ മാറ്റിയിട്ടുണ്ട്. ശരിയാണ്.
പറയേണ്ട ആവശ്യമില്ല, നെവിൻ അതിന്റെ ആവശ്യമേ തീരെയില്ല.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരേണ്ട ആവശ്യം എന്ന് പറഞ്ഞ്
അതിനൊരിക്കലും ഇവരെ മാറ്റാൻ വന്ന ആളല്ല നെവിൻ.
ഉറപ്പായിട്ടും നെവിൻ എന്തിനാ അങ്ങനെ ഇനി മാറ്റുന്നത്, ലാലേട്ടൻ എന്തിനാ മാറ്റുന്നേ? ഇതിപ്പോ സീസൺ ഇപ്പോ തുടക്ക സമയത്താണ് എപ്പോഴും എല്ലാവർക്കും ചേഞ്ച് വരുന്നത്.
ഉം ഉം ഉം.
ഈ 10-12 ആഴ്ചയാകുന്ന ഈ ഒരു സമയത്ത് ഇനി എന്തിനാണ് ചേഞ്ച് വരുന്നത്?
ഉം ഉം.
നിങ്ങൾ ഇനി ഇങ്ങനെ ചേഞ്ച് വരാനാണ് ഇവർക്ക്? ഇനി ആരുടെയും ക്യാരക്ടറിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല.
ഇല്ല,
അത് ഇനി അനുമോളുടെ ക്യാരക്ടറിലോ ഷാനവാസിന്റെയും അനീഷിന്റെയും നെവിന്റെയും ഞാൻ ഈ പറഞ്ഞ ആരുടെയും ക്യാരക്ടറിൽ ചേഞ്ച് ഉണ്ടാവത്തില്ല. ചേഞ്ച് ഉണ്ടായ ആൾക്കാരുണ്ട്. ഇപ്പോ പല ആൾക്കാർ ആര്യന്റെ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അല്ലെ, ആര്യൻ ഒന്ന് കയറി നന്നായിട്ട് ഇറങ്ങി പിന്നെയും കയറി വന്ന ഗ്രാഫ് ആര്യനുണ്ട്.
നല്ല ചേഞ്ച്. ഉം.
അങ്ങനെ അപൂർവമായിട്ടുള്ള കുറെ ചേഞ്ചസ് സംഭവിക്കും. അല്ലാണ്ട് ആർക്കെന്ത് ചേഞ്ച് ആവുള്ള, ആർക്കും ഒരു ചേഞ്ചും ഇല്ല, ഉണ്ടേയില്ല. അതിന് ചേഞ്ച് വരുത്തേണ്ട ആവശ്യം ലാലേട്ടനും ഇല്ല.
ഉം.
എനിക്കൊന്ന് ബിഗ് ബോസിന് ആരെയും ചേഞ്ച് ആക്കാനൊന്നും പോകുന്നൊന്നുമില്ല.
ഇല്ല.
മിക്കവാറും ഇനിയിപ്പോ ഒരു കാര്യം പറയാം, അനുമോൾക്ക് എങ്ങാനും ഈ സീസണിലെ കപ്പ് കിട്ടിയില്ലെങ്കിൽ അനുമോൾക്ക് തന്നെ കേട്ടോ കപ്പ് കിട്ടാൻ വേണ്ടി പോകുന്നു. ഇപ്പോഴും ഞാൻ പറയാണ്, അനുമോൾക്ക് കപ്പ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അനുമോൾ പുറത്തിറങ്ങിയിട്ട് ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞില്ലെങ്കിൽ കൊള്ളാം. കാരണം നന്നായിട്ട് നടന്നില്ല എന്ന് പറഞ്ഞാൽ അനുമോൾ അപ്പം എല്ലാവരും കുറ്റം പറഞ്ഞ് കളയും. അത് അനുമോളുടെ ഒരു ശൈലിയാണ്. ഇനി ബിഗ് ബോസിനെ പുറത്തിറങ്ങിയിട്ട് കൊണ്ടാരടങ്ങി പോട്ടെ എന്ന് അനുമോൾ പ്രാഗരുത്, അത് മാത്രമേ പറയാനായിട്ടുള്ളൂ. ഇനി എന്തായാലും ടിക്കറ്റ് ഫിനാലൊക്കെ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് നമുക്ക് അടുത്ത ആഴ്ച ഇരുന്ന് കാണാം.